നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യ ഒരു പ്രധാനപ്പെട്ട തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. അതെ, സൗദി അറേബ്യയുടെ പുതിയ നിയമമനുസരിച്ച് പ്രവാസികൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. തൊഴിലാളികളെ അധിക സമയം ജോലി ചെയ്യാൻ നിർബന്ധിക്കുക, കൃത്യസമയത്ത് വേതനം നൽകാതിരിക്കുക തുടങ്ങിയ തൊഴിൽ നിയമ ലംഘനങ്ങൾ മനുഷ്യക്കടത്ത് തടയുന്നതിനുള്ള ദേശീയ കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് പ്രവാസികൾക്ക് തങ്ങളുടെ തൊഴിൽ സുതാര്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പുതിയ തീരുമാനങ്ങളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തുന്നതടക്കമുള്ള തെളിവുകൾ ലഭ്യമായ സംഭവങ്ങളിൽ തൊഴിൽദാതാക്കൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് സൗദി മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വിശ്രമമില്ലാതെ ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുക, കൃത്യമായ ശമ്പളം നൽകാതിരിക്കുക, പാസ്പോർട്ട് അടക്കമുള്ള തൊഴിലാളിയുടെ രേഖകൾ പിടിച്ചുവെക്കുക തുടങ്ങിയ തൊഴിൽ നിയമത്തിന്റെ ലംഘനമാണെന്നും ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടി കൈക്കൊള്ളുന്നത് കൂടാതെ റിക്രൂട്ട്മെന്റ് വിലക്കും ഏർപ്പെടുത്തുമെന്ന് മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. മനുഷ്യക്കടത്ത്, തൊഴിൽ പീഡനം തുടങ്ങിയവ കുറ്റകരമാക്കുന്ന അന്താരാഷ്ട്ര പെരുമാറ്റച്ചട്ടങ്ങൾ അംഗീകരിച്ചിട്ടുള്ള രാജ്യമാണ് സൗദി അറേബ്യ എന്ന് മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച 2014 ലേബർ കൺവെൻഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്കും രാജ്യം പ്രാധാന്യം കൽപ്പിക്കുകയാണ്. ഇതിലെല്ലാം ഉപരി മനുഷ്യാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതും മനുഷ്യരുടെ അന്തസ്സിനെ മാനിക്കുന്നതുമായ ഇസ്ലാമിക അധ്യാപനങ്ങൾ വലിയ പ്രാധാന്യം നൽകുന്ന രാജ്യം കൂടിയാകുന്നു. തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും കുറ്റകൃത്യങ്ങൾ ചെറുക്കുന്നതിനും മാനവവിഭവശേഷി മന്ത്രാലയം നിരവധി പദ്ധതികളാണ് ഇതിനോടകം തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. തൊഴിൽ കരാർ ലംഘനങ്ങളിലുള്ള പ്രതിരോധം, സംരക്ഷണവും സഹായവും, നിയമസഹായം, പ്രാദേശിക അന്തർദേശീയ സഹകരണം എന്നീ 4 കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പദ്ധതികളാണ് ഇവ. ഇവയിലൂടെ തൊഴിൽ മേഖല കാര്യക്ഷമമാക്കുന്നതിനും തൊഴിലുടമയും തൊഴിലാളിയുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. തൊഴിൽദായകരെയും ജീവനക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ശില്പശാലകളും ബോധവൽക്കരണ പരിപാടികളും നടത്തുമ്പോൾ തന്നെ ഫീൽഡ് മോണിറ്റർമാരെ ഉപയോഗപ്പെടുത്തി ലംഘനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളും തുടരുകയാണെന്ന് മന്ത്രാലയ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ നിരവധി കാര്യങ്ങളാണ് സൗദി അറേബ്യ പ്രവാസികൾക്കായി ചെയ്തു വരുന്നത്. തങ്ങളുടെ തൊഴിലിടങ്ങളിൽ കൂടുതൽ സുതാര്യമായി ജോലി ചെയ്യുവാൻ വേണ്ടിയുള്ള കൂടുതൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും എന്ന പ്രതീക്ഷയിലാണ് പ്രവാസികളും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.